നമസ്കാരം. നീണ്ട കാത്തിരിപ്പും ലോകത്തിന്റെ ആകാംക്ഷയും അവസാനിപ്പിച്ച് ക്രൂ-9 ബഹിരാകാശ ദൗത്യ സംഘം മടങ്ങിയെത്തിയിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ 3:27-നാണ് nasa യുടെ Nick Hague, Sunita Williams, Butch Wilmore എന്നിവരും റഷ്യൻ കോസ്മനോട്ട് അലക്സാണ്ടർ ഗോർബുനോവും മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്ത് ചേർന്ന കടലിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തത്. നാല് പേരെയും വഹിച്ചുകൊണ്ടുള്ള SpaceX Dragon Freedom module കടലിലിറങ്ങിയപ്പോൾ എല്ലാ സുരക്ഷയും US coast guard ഉറപ്പാക്കിയിരുന്നു. എന്നാൽ ഇരുവരുടെയും കണ്ണുവെട്ടിച്ച് വലിയ ഡോൾഫിനുകൾ പേടകത്തിന് അരികിലെത്തിയ കാഴ്ച nasa യുടെ ജോൺസൺ സ്പേസ് സെന്റർ കൗതുകത്തോടെ എക്സിൽ പങ്കുവച്ചിരിക്കുകയാണ്. മെക്സിക്കൻ ഉൾക്കടലിലിറങ്ങിയ ഡ്രാഗൺ ഫ്രീഡം പേടകത്തെ വരവേറ്റത് US coast ഗാർഡിനൊപ്പം ഡോൾഫിൻ കൂട്ടവുമാണ് എന്നത് കൗതുകകരമായി. പേടകത്തിന് സമീപത്ത് കൂടി നീന്തിത്തുടിക്കുന്ന ഡോൾഫിനുകളുടെ ആകാശദൃശ്യം nasa സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. സമീപത്ത് US coast ഗാർഡിന്റെ ബോട്ടുകളും സ്പേസ് എക്സിന്റെ കപ്പലുമുണ്ടായിരുന്നിട്ടും അതൊന്നും വകവയ്ക്കാതെ ഡോൾഫിനുകൾ ഡ്രാഗൺ പേടകത്തിനരികെ നീരാട്ടം തുടരുകയാണ്. ക്രൂ-9 ബഹിരാകാശ ദൗത്യ സംഘവുമായി മടങ്ങിയെത്തിയ ഡ്രാഗൺ ഫ്രീഡം പേടകം ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 9:27-നാണ് മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്ത് ചേർന്ന കടലിൽ ലാൻഡ് ചെയ്തത്. nasa യുടെ Nick Hague, Sunita Williams, Butch Wilmore എന്നിവരുടെ റഷ്യൻ കോസ്മനോട്ട് അലക്സാണ്ടർ ബോർബുനോവുമായിരുന്നു പേടകത്തിലെ മടക്കയാത്രികർ. ഇവരിൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും 9 മാസത്തിലേറെ നീണ്ട ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കിയാണ് മടങ്ങിയെത്തിയത്. 2024 ജൂൺ 5-നായിരുന്നു ഇവർ ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. അതേസമയം 2024 സെപ്റ്റംബർ 28-നായിരുന്നു ഹേഗും ഗോർബുനോവും ബഹിരാകാശത്തേക്ക് തിരിച്ചെത്തിയത്. 2024 ജൂൺ മുതൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കഴിയുകയായിരുന്നു. ഭൂമിയിൽ നിന്നും ഇരുവരും യാത്ര തിരിച്ച ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിന് സാങ്കേതിക തകരാർ നേരിട്ടതോടെയാണ് നിലയത്തിലെ വാസം 9 മാസത്തിലേക്ക് നീണ്ടത്. ഇരുവരെയും മടക്കിക്കൊണ്ടുവരാൻ ഇതിനിടെ പലതവണ nasa ശ്രമിച്ചിരുന്നു. എന്നാൽ സ്റ്റാർലൈനിലെ ത്രസ്റ്ററുകൾക്കുള്ള തകരാറും ഹീലിയം ചോർച്ചയും പേടകത്തിന്റെ മടക്കയാത്ര പ്രതിസന്ധിയിലായി. ബഹിരാകാശ യാത്രികരുടെ സുരക്ഷ പരിഗണിച്ച് ഈ സ്റ്റാർലൈൻ പേടകം പിന്നീട് ആളില്ലാതെ നിലത്തിറക്കുകയാണ് ചെയ്തത്. ബോയിങ്ങുമായി ചേർന്ന് nasa അങ്ങനെയൊരു ദൗത്യവും ചെയ്തു. ഇതിനെല്ലാം ഒടുവിലാണ് സുനിതയുടെയും ബുച്ചിന്റെയും മടക്കയാത്ര 2025 മാർച്ചിലേക്ക് nasa നീട്ടിയത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.